Welcome back. ഇന്ന് ഞാൻ breakfast ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടി കുട്ടി ദോശയും സൂപ്പർ ടേസ്റ്റിലൊരു ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ chutney തയ്യാറാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അഞ്ചാറ് വെളുത്തുള്ളി മതി, അതൊന്ന് വാട്ടിയെടുക്കണം. കൂടെ തന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. തീ കുറച്ച് വെച്ച് ഉണക്കമുളകും കൂടി, എരിവിന് ആവശ്യമായിട്ടുള്ള ഉണക്കമുളക് കൂടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മിക്സിയിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങ ചെറിയതും ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് സാമ്പാർ കായും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് തൂമിച്ചെടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടി കറിവേപ്പിലയും ഇട്ട് അരച്ച് വെച്ച മസാല ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുറച്ച് എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടിയും കൂടി ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. ഇത്രയേ ഉള്ളൂ, chutney റെഡിയായി. ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇഡ്ഡലിയുടെ കൂടി ദോശൻ്റെ കൂടെയൊക്കെ നല്ലൊരു combination ആണ്. ഇനി dosha ചുട്ടെടുക്കാം.
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിന്റെ ജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തക്കത്തില്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ കുട്ടി കുട്ടി ദോശയും സൂപ്പർ ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നാൽ ശരി, ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.